നമ്മുടെ ബാല ചെകുത്താൻ ആറാട്ടണ്ണൻ ഈ ഇഷ്യൂവിൽ ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. സംഭവം എനിക്ക് കാര്യമൊന്നും പിടികിട്ടില്ല. ഇത് അവിടെ കൂടി ഇവിടെ കൂടി അവർ അവിയൽ വരുത്തി കിടന്നു. ഇപ്പൊ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടുണ്ട്, ഗണ്ണിങ്, ഫയറിങ്, ബോംബിങ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതില് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ബാലയെ ട്രോൾ ചെയ്ത് കൊണ്ടാണല്ലോ ചെകുത്താന്റെ വീട്ടിൽ കയറി പോകുന്നതും അത് അവിടെ അടി ഉണ്ടാക്കിയോ ഇല്ലേ എന്ന് മീൻസ് തോക്ക് ചൂണ്ടിയോ അവിടെ അലങ്കോലാക്കിയോ എന്നൊന്നിനും ഒരു തെളിവില്ല. മനസ്സിലായ? അത് ഒരു തെളിവില്ലാതെ കിടക്കുകയാണ്, ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് കിടക്കുകയാണ്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഒരു ട്രോള് ചെയ്തതിൻ്റെ പേരിൽ ചോദിക്കാൻ പോണോ? എനിക്ക് താല്പര്യമുള്ളൊരു കാര്യമൊന്നുമില്ല. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവിൽ നിൽക്കുന്ന ഒരാൾക്കെതിരെ പല വിമർശനങ്ങളും പല കാര്യങ്ങളും വരും. പക്ഷെ ചെകുത്താൻ്റെ വിമർശനം അത്ര നല്ലൊരു വിമർശനമല്ല. മനസ്സിലായോ? ഇത്ര ഓവറാണ് ചില കാര്യങ്ങളിൽ, സംസാരത്തിൽ ഓവറാണ് ചെകുത്താൻ്റെ വിമർശനം. വിമർശന രീതി ഭയങ്കര ബോറാണ്. അപ്പൊ ഈ ചെകുത്താന്റെയും ബാലയുടെ നടുക്ക്, അതായത് ചെകുത്താന്റെയും കടലിന്റെ നടുക്ക് പെട്ടത് നമ്മുടെ ആറാട്ടണ്ണനാണ്. ആറാട്ടണ്ണൻ ബാലയെ പോലെ ആറാട്ടണ്ണ രണ്ട് കണ്ടവും ചാടി ചാടിയാണ് നിൽക്കണം. ചെകുത്താന്റെ അടുത്ത് നിൽക്കണം, ബാലയുടെ അടുത്ത് നിൽക്കണം. അങ്ങനത്തെ ഒരു സംഭവമാണ് ആറാട്ടണ്ണൻ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങേക്ക് നല്ല പേടിയാണ്, അങ്ങേര് പറയുന്നുണ്ട് നല്ല പേടിയാണ് കാര്യങ്ങളാണെന്ന്. ഹെൽമെറ്റൊക്കെ വെച്ച് പോയിക്കണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. പോയി നിൽക്കുന്നു അങ്ങനെ ഇങ്ങനെ. അപ്പോ ഇപ്പോ ഒരു ലാസ്റ്റ് വീഡിയോ ആയിട്ടുള്ളത് നമ്മുടെ ആറാട്ടണ്ണനും ബാലയും കൂടി സംസാരിക്കുന്നു. അതിൽ ആറാട്ടണ്ണനെ പറ്റ അങ്ങ് ഊക്കി വിടുകയാണ് ബാല ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, കണ്ടിട്ട് ബാക്കി സംസാരിക്കും. നിങ്ങൾ ബാക്കി കാര്യങ്ങളും കഥകളൊന്നും. പക്ഷേ ഈ പറഞ്ഞ പോലെ ബാല അതിനെ ഇറങ്ങി തിരിച്ചു ഒരു മട്ടാണ്. പിന്നെ ആറാട്ടണ്ണ രണ്ട് വള്ളം ചവിട്ടിയാണ് ഇതിൽ നിൽക്കുന്നത്. എന്ത് പാടാണെന്ന് പറഞ്ഞിടാ. ആ ചെകുത്താന്റെ കൂടെ വന്നപ്പോൾ ചെകുത്താൻ പറഞ്ഞ പോലെ പറയണം, ബാലയുടെ കൂടെ വന്നപ്പോൾ ബാല പറയുന്ന പോലെ പറയുന്നു. പക്ഷെ ബാല കറക്റ്റായിട്ട് ആറാട്ടണ്ണ തൂക്കി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. രണ്ട് വള്ളം ചവിട്ടിയുള്ള രീതി, അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാൻ പറ്റാത്ത ഒരു രീതിയാണ് ആറാട്ടണ്ണൻ എന്നാണ് ബാല മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്തായാലും എൻ്റെ ഒരു ഇപ്പോഴും ഒരു അഭിപ്രായം പറയാണ്, സോഷ്യൽ മീഡിയ ഇഷ്യൂ കേസ് പരമായി പോകുന്നു, വീട്ടിൽ കയറി അടി, ഇതൊന്നും പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്തായാലും ബാക്കി കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇതിൽ ഞാൻ കൂടുതലായിട്ട് വീഡിയോ ഒരുപാട് കണ്ട് പക്ഷെ ഞാൻ ഒന്നും എന്താണ് സംഭവം എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് നോക്കിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോവാത്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.